Doctor Sreeprabha M B B S D G O gynaecologist. Scanning കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ് അവൾ, ഹാഫിസ. ഇനിയും പത്ത് നമ്പർ കഴിഞ്ഞ് തൻ്റെ നമ്പർ വരികയുള്ളൂ. ചുറ്റുവട്ടം വെറുതെ വീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നിറവയറുമായി ഒരു പെൺകുട്ടി വരുന്നത് കണ്ടത്. ഒരു ഇരുപത്തിരണ്ട് വയസ്സ് കാണും. അവളുടെ ഭർത്താവ് അവളെ താങ്ങി പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. തന്നെ നടന്നോളാമെന്ന് പറഞ്ഞിട്ടും അത്രയും കരുതലോടെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് കൊണ്ടുവരുന്ന കണ്ടപ്പോൾ ഹാഫിസയുടെ മനസ്സ് പതിനാല് വർഷം പിന്നിലേക്ക് സഞ്ചരിച്ചു. അന്ന് മോള് ഗർഭിണിയായിരുന്നപ്പോൾ ഒരുപാട് കൊതിച്ചിട്ടുണ്ട് ചേർത്ത് നിർത്തിയിരുന്നെങ്കിലെന്ന്. ഓരോ ചെക്കപ്പിനും ഇക്ക കൂടെ വരും. കാര്യങ്ങളെല്ലാം സമയാസമയങ്ങളിൽ നടത്തുമെന്നല്ലാതെ തന്നെ നിറവറിലും തൊട്ടതായി പോലും ഓർമ്മയില്ല. എത്ര കൊതിച്ചിട്ടുണ്ട് തൻ്റെ വയറിനുള്ളിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊഞ്ചിച്ചെങ്കിലെന്ന്. ഇടയ്ക്കെന്ന ഉറക്കത്തിൽ ആ ചുണ്ടുകൾ തൻ്റെ കവിളിൽ പതിയുന്നതായി തോന്നിയിട്ടുണ്ട്. ഒരുപക്ഷേ വെറും സ്വപ്നമായിരുന്നിരിക്കാം. പതിനഞ്ചാം വിവാഹ വാർഷികമാണ് വരാൻ പോകുന്നത്. ഇന്നുവരെ താൻ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നല്ലാതെ മറ്റൊരു പ്രത്യേകതയും ഉണ്ടാവാറില്ല. ചരട് പൊട്ടിയ പട്ടം പോലെ പറന്ന് നടന്ന ഓർമ്മകളിൽ തിരികെ വന്ന് സിസ്റ്ററുടെ വിളികേട്ടാണ്. ഇന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഇക്ക ഓർത്തു പോലുമില്ലെന്ന് തോന്നുന്നു. എന്തൊക്കെയോ തിരക്കുകളുണ്ടെന്ന് പറഞ്ഞു. സ്കൂൾ കഴിഞ്ഞ് സാഹിയെ പിക്ക് ചെയ്തോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നിവിടെ കുറച്ച് വൈകിയാലും കുഴപ്പമില്ല. ഓരോന്നോർത്ത് ഡോക്ടറുടെ മുന്നിൽ ചെന്നിരുന്നു. സ്വതവേയുള്ള പുഞ്ചിരി ആ മുഖത്തുണ്ട്. ഇപ്പൊ ബ്ലീഡിങ് പൂർണ്ണമായിട്ട് നിന്നില്ലേ? അതെ ഡോക്ടർ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നടുവേദന ഒട്ടും കുറയുന്നില്ലല്ലോ. ഞാൻ മെഡിസിൻ തരാം. ഈ അടുത്തപ്പോഴെങ്കിലും ഫിസിഷ്യനെ കൺസൾട്ട് ചെയ്തിരുന്നോ? ഒരു അഞ്ചാറ് മാസം മുമ്പ് ചെയ്തിരുന്നു. വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടല്ലോ. അന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു പുറംവേദനയായിട്ടാ അന്ന് കാണാമെന്ന്. അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോഴാ വിറ്റാമിൻ ഡി വളരെ കുറവാണെന്നറിഞ്ഞ്. മെഡിസിൻ കഴിച്ചതിൽ പിന്നെ വേദന മാറി. ഓക്കെ, കൂടെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല ഡോക്ടർ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ലുക്ക്, താൻ പേടിക്കൊന്നും വേണ്ട. ഹെവി ബ്ലീഡിങ്, ബാക്ക് പെയിൻ, കൂടാതെ വേറെ എന്തെങ്കിലും പ്രോബ്ലം തോന്നിയിട്ടുണ്ടോ? ഇടയ്ക്ക് തല ചുറ്റൽ പോലെ തോന്നിയിട്ടുണ്ട്, അല്ലാതെ വേറൊന്നുമില്ല. ഇയാളുടെ യൂട്രസിൽ ട്യൂമറുണ്ട്. കുറച്ച് സീരിയസ് കണ്ടീഷനാണ്. എത്രയും പെട്ടെന്ന് യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വരും. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. ഉമ്മച്ചിയോട് പറഞ്ഞിരുന്നെങ്കിൽ കൂടെ വരുമായിരുന്നു. ഒരു കണക്കിന് കൂടെ വരാതിരുന്നത് നന്നായി. ഇല്ലെങ്കിൽ ഇപ്പോൾ ഉമ്മച്ചി അഡ്മിറ്റാക്കേണ്ടി വന്നേനെ. പിന്നെ ഡോക്ടർ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. ചെവി രണ്ടും കൊട്ടി അടഞ്ഞതുപോലെ. ഈ ഡോക്ടർക്ക് ഡയറക്റ്റായിട്ട് പറയേണ്ടിയിരുന്നില്ല. കാട് കയറി ചിന്തകൾ മനസ്സിലാക്കിയിട്ടാണ് തോന്നുന്നു ഡോക്ടർ അവളെ തട്ടി വിളിച്ചത്. ഏയ്, താൻ പേടിക്കൊന്നും വേണ്ട. പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്നാണ്. ഒന്നും ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. എത്ര നേരത്തെ അറിയുന്നു അത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട് ഡോക്ടർ. യൂട്രസ് റിമൂവ് ചെയ്താൽ പൂർണ്ണമായിട്ട് മാറുമോ? അതല്ല മറ്റു ഭാഗങ്ങളിലേക്ക് പടർന്നു കാണുമോ? അതറിയാൻ വിശദമായിട്ടുള്ളൊരു പരിശോധന വേണ്ടിവരും. മോസ്റ്റ് കേസിലും പടരാനുള്ള ചാൻസ് വളരെ കുറവാണ്. എന്നിരുന്നാലും ഒരു കംപ്ലീറ്റ് ചെക്കപ്പ് നടത്താം. എപ്പോഴത്തേക്ക് അഡ്മിറ്റ് ആകാൻ പറ്റും? അത് ഡോക്ടർ, വീട്ടിൽ ചെന്നിട്ട്. ആ ഓക്കെ, ഒരു മാസത്തേക്കുള്ള മെഡിസിൻ തരാം. അതിനുള്ളിലൊരു ഡേറ്റ് നമുക്ക് ഫിക്സ് ചെയ്യണം. എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തുന്നോ അത്രയും പെട്ടെന്ന് അസുഖം ഭേദമാവും. ഓക്കെ ഡോക്ടർ, ഞാൻ ഒരു മാസത്തിനുള്ളിൽ വരാം.
ആ, അടുത്ത തവണ വരുമ്പോൾ ഹസ്ബൻഡിനെയും കൂട്ടി വേണം വരാൻ കേട്ടോ. മങ്ങിയ ചിരി സമ്മാനിച്ച് അവൾ ആ മുറി വിട്ടിറങ്ങി. വീട്ടിലേക്ക് പോകുന്ന വഴിയിലും ഹാഫീസ ചിന്തയിലായിരുന്നു. ഇനിയും എത്ര ടെസ്റ്റ് നടത്തേണ്ടി വരും? യൂട്രസ് റിമൂവ് ചെയ്താലും മറ്റു ഓർഗൻസിലേക്ക് പടർന്നിട്ടുണ്ടെങ്കിലോ? മരുന്നുകൊണ്ട് മാറുമോ? ഇതിനൊക്കെ ഒത്തിരി ചിലവാകില്ലേ? ഇക്ക കണക്ക് പറഞ്ഞാൽ പറഞ്ഞാലെന്താ, ഉപ്പച്ചി തന്ന സ്വർണ്ണ ഇരിപ്പുണ്ട്, അത് വിൽക്കും. കോംപ്ലിക്കേറ്റഡ് ആണെന്നല്ലേ പറഞ്ഞ്. എനിക്കെന്തെങ്കിലും പറ്റിയ ഇക്ക? ഏയില്ല, ഇക്കയുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. പക്ഷേ എൻ്റെ മോള്, അവളെന്ത് ചെയ്യും? എന്നേക്കാൾ കൂടുതൽ ഇഷ്ടം അവൾക്ക് അവളുടെ വാപ്പിയാണ്. എങ്കിലും സങ്കടം വരുമ്പോൾ ഒരു താങ്ങിനായി എൻ്റെ അടുത്തേക്കാണ് ഓടി വരുന്നത്. പിന്നീടുള്ള ജീവിതത്തിൽ സപ്പോർട്ടായി നിൽക്കേണ്ട ഒത്തിരി സാഹചര്യം വരില്ലേ? അപ്പം എന്ത് ചെയ്യും? തകർന്നു പോവില്ലേ എൻ്റെ കുഞ്ഞി? ഇക്ക രണ്ടാമതൊരു വിവാഹം കഴിച്ചാലും എന്നെപ്പോലെ എൻ്റെ പൊന്നുമോളെ നോക്കാൻ കഴിയുമോ? ഇത്താ ഇവിടെ നിർത്തിയാൽ മതിയോ? ആ, ഇവിടെ മതി. ഓട്ടോക്കുള്ള കാശ് കൊടുത്ത് അവൾ വീട്ടിലേക്ക് നടന്നു. ഡോറ് ലോക്കാണ്. ഇതുവരെ വന്നില്ലേ ഇവര്? വരേണ്ട സമയം കഴിഞ്ഞല്ലോ. കതക് തുറന്ന് അകത്ത് കടന്ന് കയ്യിലുള്ള ബാഗ് സെറ്റിയിലേക്ക് വലിച്ചെറിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് ചെന്നൊരു കുപ്പി തണുത്ത വെള്ളം നിന്ന നിൽപ്പിൽ കുടിച്ചു. നേരെ ഒത്തിരിയായല്ലോ, ഞാൻ വന്നിട്ട് തന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇവരിത് എവിടെ പോയെന്തോ. ഫോണെടുത്ത് രണ്ടു മൂന്ന് തവണ വിളിച്ചപ്പോഴാണ് എടുത്ത്. ഉമ്മി, ഞങ്ങളിത് എത്തി. നല്ല സന്തോഷത്തിലാണ് രണ്ടുപേരും. എവിടേക്കോ കറങ്ങിത്തിരിഞ്ഞ് അവൾക്കുള്ള ഫുഡും വാങ്ങിയിട്ടാണ് വരവ്. അല്ലെങ്കിലും കുറേ നാളുകളായിട്ടുള്ള പതിവാണ് രണ്ടുപേരും കൂടിയുള്ള ഈ കറക്കം. അവരൊഴിവാക്കിയതല്ല ഹാഫിസെ, അവൾ തന്നെ സ്വയം ഒഴിഞ്ഞതാണ്. അവൾ കൂടെയുള്ളപ്പോൾ അവളുടെ ഇക്ക വാഹിദിന് വളരെ ഗൗരവമാണ്. ചെറുപുഞ്ചിരി പോലും മുഖത്തുണ്ടാവാറില്ല. ഉമ്മിയില്ലാത്തപ്പോൾ വാപ്പിങ്ങനെ അല്ലല്ലോ എന്ന സാഹിമോളുടെ ചോദ്യമാണ് പിന്നീട് ഹാഫീസ സ്വയം ഒഴിവാവാൻ കാരണം. ദിവസങ്ങൾ മാറ്റങ്ങളൊന്നുമില്ലാതെ കടന്നുപോയിക്കൊണ്ടിരുന്നു. മാറ്റങ്ങളുണ്ടായത് ഹാഫീസയ്ക്ക് മാത്രമാണ്. ഭക്ഷണമുണ്ടാക്കുന്നത് തൊട്ട് വീട്ടിലെ സകല പണികളും താളം തെറ്റി തുടങ്ങി. വാഹിദ് ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പലവട്ടം അവളോട് ചോദിച്ചെങ്കിലും ഒന്നുമില്ലെന്ന് പറഞ്ഞൊഴുകിയായിരുന്നു. ഉമ്മി, എൻ്റെ പുതിയ ഡ്രസ്സ് എവിടെ? അത് നിന്റെ അലമാരയിലുണ്ട്. നീ വരുന്നുണ്ടോ? ഒത്തിരി നാളുകൾക്ക് ശേഷമുള്ള ചോദ്യമാണത്. ഇന്നത് കേൾക്കുമ്പോൾ എന്തോ നിർവികാരതയാണ് തോന്നുന്നത്. ഇല്ല ഉമ്മി, ഞങ്ങൾ വൈകുന്നേരം വരുള്ളൂ കേട്ടോ. കുറേ സ്ഥലങ്ങൾ കറങ്ങാനുണ്ട് അല്ലേ വാപ്പി? എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാൽ മതി. വാപ്പിയും മോളും കൂടെ രാവിലെ തന്നെ എങ്ങോട്ടോ പോയി. അവൾ ചോദിച്ചുമില്ല, ആരും പറഞ്ഞുമില്ല. ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്, അതുപോലും ഓർമ്മയില്ല. കുഴഞ്ഞു മറിയുന്ന ചിന്തകളുമായി അവൾ ഓരോ പണികൾ തീർത്തു. ഇന്നെന്തായാലും ദേവുവിനെ കാണാൻ പോണം. ആരോടെങ്കിലും മനസ്സുറന്ന് സംസാരിച്ചില്ലെങ്കിൽ ചങ്ക് പൊട്ടിപ്പോവുമെന്ന് തോന്നി. പണിയെല്ലാം കഴിഞ്ഞ് റെഡിയായി വീടും പൂട്ടി അവൾ ഇറങ്ങി. ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാ, താക്കോല് തറവാട്ടി കൊടുത്തിട്ടുണ്ട്. വാഹിദിന് മെസ്സേജ് അയച്ചിട്ട് അവൾ ബസ്സിൽ കയറി. പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണു നട്ടിരിക്കുമ്പോൾ അവളുടെ മനസ്സ് രണ്ടു വർഷം മുന്നോട്ട് സഞ്ചരിച്ചു.
മുഖമില്ലാത്ത സൗഹൃദങ്ങൾക്ക് ആയുസ്സും വിശ്വസ്തതയും കുറവായിരിക്കുമെന്ന് വിശ്വസിച്ചെടുത്തുനിന്ന് കിട്ടിയതാണ് അവളെ, ദേവികയെ, തൻ്റെ പ്രിയപ്പെട്ട ദേവു. ചുരുങ്ങിയ സുഖാന്വേഷണങ്ങളിൽ നിന്ന് തുടക്കം കുറിച്ച് തൻ്റെ എല്ലാമെല്ലാമായി മാറിയവൾ. കൂടെ പിറക്കാത്ത കൂടെ പിറപ്പായി, ഉറ്റ സുഹൃത്തായി, വഴികാട്ടിയായി എന്നെന്നും കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പുള്ളവൾ. എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കാൻ അവൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ഒരു തവണ ദേവു അവളെ കാണാൻ എറണാകുളത്ത് വന്നിട്ടുണ്ട്. ദേവു, നീ എവിടെയാ? വർക്കിലാണോ? ഇല്ലടാ, ഇന്ന് ലീവാണ്, ഇന്ന് ബാങ്കിൽ പോകണം. ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ബാങ്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാ. നീ എപ്പോഴൊന്ന് ഫ്രീ ആവുക? ഒരു മണിക്കൂറിൽ ഫ്രീ ആവും. എന്തു പറ്റി നിന്റെ ശബ്ദം എന്ത് വല്ലാണ്ടിരിക്കുന്നേ? അതൊക്കെ പറയാം, എനിക്ക് നിന്നെ ഒന്ന് കാണണം. ഞാനങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ടൗണിലെത്തുമ്പോൾ വിളിക്കാം. ബാങ്ക് ടൗണിൽ തന്നെയല്ലേ? അതേടാ, നീ ഇവിടെ എത്തുമ്പോൾ വിളിക്ക്. ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് ഹാഫിസയും വഹിച്ച ബസ് കോട്ടയം ടൗണിലെത്തി. സ്റ്റോപ്പിൽ തന്നെ അവളെയും കാത്ത് ദേവു ഉണ്ടായിരുന്നു. അടുത്തുള്ള ബേക്കറിയിൽ കയറി ഓരോ ഫ്രഷ് ജ്യൂസ് കുടിച്ച് ദേവുവിൻ്റെ ടൂ വീലറിൽ കയറി അവർ യാത്രയായി. ഈ നേരമായിട്ട് ഹാഫിസ് ഒന്നും തന്നെ സംസാരിച്ചില്ല. അവളുടെ മുഖം കണ്ടപ്പോഴേ മനസ്സിലായി എന്തോ സീരിയസ് ആയുള്ള പ്രശ്നം അവൾ അലട്ടുന്നുണ്ടെന്ന്. അവളുടെ മനസ്സറിഞ്ഞെന്ന പോലെ ദേവ് വണ്ടി കൊണ്ടുവന്ന് നിർത്തിയത് വീടിനടുത്തുള്ള പുഴയോരത്താണ്. ഈ സമയം അവിടേക്ക് ആരും വരില്ല. ഇരിക്കാനായി തടി ബെഞ്ചുമുണ്ട്. മരത്തണലിലായതിനാൽ വെയിലിനെയും പേടിക്കേണ്ട. ഇനി പറ ആഫീസു, എന്താടി നിന്റെ പ്രശ്നം? അവൾക്കൊന്നും തന്നെ സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. നെഞ്ചാകെ വിങ്ങുന്ന പോലെ. വിതുമ്പലായി തുടങ്ങിയത് പൊട്ടിക്കരച്ചിലാവാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഉള്ളിലെ പിരിമുറുക്കം കണ്ണീരായി ഒഴുകിത്തീരട്ടെ എന്ന് കരുതി ദേവു നിശബ്ദയായിരുന്നു. ഒട്ടൊരു നേരത്തിന് ശേഷം കണ്ണുകൾ തുടച്ച് പുഴയിലെ വെള്ളം കൊണ്ടവൾ മുഖം കഴുകി. ഇനി പറയാലോ അല്ലേ? പറയാം. നിന്നോടല്ലാതെ മറ്റാരോടും ഉള്ളവർക്ക് സംസാരിക്കാൻ കഴിയില്ല. നീയല്ലാതെ ആരും എന്നെ മനസ്സിലാക്കുകയില്ല. കഴിഞ്ഞ ദിവസം സവാദ് കുറച്ച് വീഡിയോസ് അയച്ചിരുന്നു. ആര്? നിന്റെ അലവലാതി കസിനോ? അവനെന്താ പറഞ്ഞേ? മോശപ്പെട്ട വീഡിയോ വല്ലതും എടുത്തോ അവൻ? ബ്ലാക്ക്മെയിൽ ചെയ്യാണോ? ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ആ ഞരമ്പൻ്റെ കാര്യം നിന്റെ ഇക്കാടുത്ത് പറയാൻ. തൻ്റെ കയ്യിലുള്ള മൊബൈലിൽ നിന്ന് വീഡിയോ ഓണാക്കി ദേവുവിൻ്റെ കയ്യിൽ കൊടുത്ത് അവൾ പുഴയുടെ ഓളങ്ങളിലേക്ക് മിഴികളൂന്നിയിരുന്നു. ഡാ, ഇത് നിന്റെ ഇക്കയും മോളല്ലേ കൂടെയുള്ളത്? ഷഹാന, ഇക്കയുടെ പഴയ കാമുകി. ചിലപ്പോൾ അവർ കറങ്ങാൻ പോയപ്പോൾ അവിചാരിതമായിട്ട് കണ്ടുമുട്ടിയതാവും, അല്ലാതെ ഈ വീഡിയോയിലൊന്നുമില്ലല്ലോ. ആ ഒരു വീഡിയോ മാത്രമല്ലേ നീ കണ്ടുള്ളൂ, ഇനിയുമുണ്ട്. ഒരു ദിവസം മുഴുവൻ കൂടെ നടന്ന് അവിചാരിതമായിട്ട് കാണാൻ എനിക്ക് പറ്റില്ല ദേവു. അതിലുപരി ഇക്കാടെ മുഖത്ത് ആ ചിരിയുണ്ടോ? എന്തോ നേടിയതുപോലെ, നഷ്ടപ്പെട്ട എന്തോ കൈവന്ന പോലെ. എന്ത് ഹാപ്പിയല്ലേ. ഇക്ക മാത്രമല്ല, എൻ്റെ സാഹി. അവൾ എന്ത് സ്നേഹത്തോടെയാ അവളുടെ കൈ പിടിച്ച് നടക്കുന്നത്. ഞാൻ ഞാൻ അവർക്കിപ്പോൾ ആരും അല്ലാതായി. എന്നെ അവർക്ക് വേണ്ട, ആർക്കും ആർക്കും വേണ്ട. എന്തിനാ എന്തിനാ ഇങ്ങനെ ഒരു പാഴ്ജന്മം? പടച്ചവനും തോന്നിയിട്ടുണ്ടാവും ഞാനൊരു പാഴ്ജന്മമാണെന്ന്. അതുകൊണ്ടാവും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വിളിക്കാൻ പോകുന്നത്. ഹാഫീസു, നീ എന്തീ പറയുന്നേ? നിനക്ക് തോന്നുന്നുണ്ടോ നിന്റെ ഇക്ക അവളെ കൂടെ കൂട്ടുമെന്ന്? കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുള്ളല്ലോ അവൾക്ക്. കെട്ടിയനായിട്ട് പിണങ്ങിയിട്ട് അവൾ വീട്ടിൽ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് ആറേഴ് മാസമായി. അവളുടെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ ഇക്ക പോട്ടെ, എനിക്കെന്താ, ഞാനെന്തായാലും അധിക ദിവസം ഉണ്ടാവില്ല. പോവാ, ഞാനും പോവാ. എന്തൊക്കെയാടി പെണ്ണ് നീ പറയുന്നേ? എവിടെ പോവാ നീ?
എനിക്ക് എനിക്ക് യൂട്രസിൽ ട്യൂമർ അടി. ഈശ്വര, എന്ത് നീ പറയുന്നേ? എന്നാ ഹോസ്പിറ്റലിൽ പോയ ഡോക്ടർ എന്താ പറഞ്ഞേ? എന്നിട്ട് നീ എന്തിനോട് പറയാഞ്ഞേ? ഹോസ്പിറ്റലിൽ പോയപ്പോൾ തൊട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അന്ന് രാത്രിയാണ് സവാദ വീഡിയോ അയച്ചത്. ഒരു മാസത്തോളായില്ലേ പെണ്ണെ, ഇത്രയും ദിവസം നീ എങ്ങനെ പിടിച്ചിരുന്നു? എന്നോടെങ്കിലും പറയായിരുന്നു. എല്ലാം മറന്നുകളാ. നാളെ തന്നെ പോയി ഡോക്ടറെ കണ്ടോണം കേട്ടല്ലോ. മറ്റു ഭാഗങ്ങളിൽ വരുന്ന ട്യൂമർ പോലെ അല്ലേടാ. യൂട്രസ് റിമൂവ് ചെയ്താൽ പിന്നെ പേടിക്കാനില്ല. മറ്റു ഭാഗങ്ങളിലേക്ക് പടർന്നിട്ടുണ്ടെങ്കിലോ? ഒന്നും ഉണ്ടാവില്ല പെണ്ണെ, നീ പേടിക്കാതെ. പടരാനുള്ള ചാൻസ് കുറവാ. നീ ടെൻഷൻ അടിക്കണ്ട, ഞാനില്ലേ കൂടെ. എത്രയും പെട്ടെന്ന് വീട്ടിൽ പറഞ്ഞ ഓപ്പറേഷനുള്ള കാര്യങ്ങൾ ചെയ്യണം. എന്ത് കും, നീ ആ ടെൻഷനൊക്കെ വിട്. നമുക്ക് ചുമ്മാ ചുറ്റിയടിച്ചിട്ട് വരാം. എനിക്കിപ്പം തന്നെ തിരിച്ചു വേണോ? വേണ്ട, മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് പോയാൽ മതി. ഹാഫിസ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഏഴ് മണിയായി. ബസ്സിലിരിക്കുമ്പോൾ സാഹിയുടെ ടീച്ചർ അയച്ച മാർക്ക് ഷീറ്റ് കൂടാതെ മറ്റൊരു വീഡിയോ കൂടെ അവിടെ മുറിവിൽ എരിവേകാൻ ആ മൊബൈലിൽ വന്നു. ഡോറ് തുറന്ന് അകത്ത് കടന്നപ്പോഴേ കണ്ടു ചിരിച്ചുകൊണ്ട് ഓടി വരുന്ന സാഹിയെ. കയ്യിലെ ഹാൻഡ് ബാഗ് വലിച്ചെറിഞ്ഞ് മൊബൈലിൽ മാർക്ക് ഷീറ്റ് എടുത്ത് അവിടെ നേരെ കാണിച്ചു. എന്താ സായി ഇത്? വെറും പാസ് മാർക്ക് മാത്രമേ ഉള്ളൂ എല്ലാത്തിനും. എന്താ നിനക്ക് പറ്റിയത്? കഴിഞ്ഞ എക്സാമിന് നീ ഫുൾ മാർക്ക് വാങ്ങിയതല്ലേ? എന്ത് മലമറിക്കുന്ന പണിയാ നിനക്കിവിടെ? ഒന്ന് പോയേ ഉമ്മി, ഒരു മാർക്ക്. ഈ പ്രാവശ്യം മാർക്ക് കുറഞ്ഞ എന്താ, അടുത്ത പ്രാവശ്യം നല്ല മാർക്ക് വാങ്ങും. അതൊക്കെ വിട് ഉമ്മി, ഇത് നോക്കിയേ, ഉമ്മിക്ക് വേണ്ടി വാങ്ങിയതാ. സാരിയോ മറ്റോ ആണോ? അതൊന്നും നോക്കുക പോലും ചെയ്യാതെ വലിച്ചെറിഞ്ഞ് കളഞ്ഞ് സാഹിയുടെ കയ്യിൽ മുറുകെ പിടിച്ച്. എത്ര നിസ്സാരായിട്ട് നീ പറയുന്നത്? എന്ന് മുതൽ പഠിത്തമൊക്കെ ഇത്ര ഇമ്പോർട്ടൻ്റ് അല്ലാതായി തോന്നിയത് നിനക്ക്? ഏ പറ. എന്റെ പൊന്ന് വാപ്പി, എവിടുന്ന് കിട്ടി ഉമ്മിയെ? ഇതിലും ഭേദം ആന്റിയായിരുന്നു. മാർക്ക് കുറഞ്ഞ കാര്യം പറഞ്ഞപ്പോ ആന്റി എന്നെ സമാധാനിപ്പിക്കുക ചെയ്ത്. അടുത്ത പ്രാവശ്യം നല്ല മാർക്ക് വാങ്ങാന്ന് പറഞ്ഞു. ഇതെന്തൊരു സാധന! എങ്കിൽ നിന്റെ വാപ്പിയോട് അവളെ കൊണ്ടുവന്ന് ഇവിടെ പൊറപ്പിക്കാൻ പറയടി. ഓഫീസാ ഒച്ചയെടുക്കണ്ട, എല്ലാം മനസ്സിലാവുന്നുണ്ട് എനിക്ക്. ഓ ഇതെന്താ കേക്ക്, വെഡിങ് ആനിവേഴ്സറി കേക്ക്. എന്തിനാ ഇതൊക്കെ? ഏ പറ, എന്തിനാ ഈ നാടകം? എന്റെ കണ്ണിപ്പൊടിയിലാണോ? ഷാനയുടെ കൂടെ പോയി വാങ്ങിയ കേക്കായതുകൊണ്ട് തന്നെയാണോ അവളത് തട്ടി താഴെ കളഞ്ഞു. നീ എന്താ ഈ കാണിക്കുന്നത്? ഉമ്മി, ആരും ഒരക്ഷരം മിണ്ടിപ്പോരുത്. ആഘോഷം മുഴുവൻ അവിടെ കൂടെ ആയിരുന്നല്ലോ, പിന്നെ ആരെ കാണിക്കാനാ ഈ കേക്കും കൊണ്ട് വന്ന്? കറങ്ങിൽ മാത്രമേ ഉള്ളൂ, അവ കൂടെ പുറകിലും തുടങ്ങിയോ? ദേഷ്യം കൊണ്ട് വിറച്ചുകൊണ്ട് വാഹിദ് അവിടെ ഇടത് കവിളിൽ ആഞ്ഞടിച്ചു. നമ്മുടെ മോളുടെ മുമ്പിൽ വെച്ച് അങ്ങനെ പറയാൻ തോന്നിയിട്ട് നിനക്ക്? അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ പുറത്തേക്ക് നടന്നു. സായിയുടെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ടാണ് അവൻ തിരികെ ഓടിയെത്തിയത്. ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന ഹാഫിസയെയും അവളുടെ തല മടിയിൽ വെച്ച് കരയുന്ന സാഹിയുമാണ്. ഒരു നിമിഷം ഹൃദയം നിലച്ചു പോകുന്ന പോലെ തോന്നി അവന്. ഹാഫിസയുടെ കൂടെ ആരാ ഉള്ളത്? ഞാനാണ്. ഡോക്ടർ ശ്രീപ്രഭയെ ചെന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തിനായിരിക്കും ഡോക്ടർ കാണണമെന്ന് പറഞ്ഞത്? ഇനി ഇനി വല്ല വിശേഷം വല്ലതും ആയിക്കാണോ, അതോ വേറെന്തെങ്കിലും? ഓരോന്ന് ചിന്തിച്ചു കൂട്ടി അവൻ ഡോക്ടറുടെ ക്യാബിനിലേക്ക് ചെന്നു. ഡോക്ടർ, ഞാൻ ഹാഫിസയുടെ ഹസ്ബൻഡാണ്. ആ വന്നിരിക്കെ. തനിക്കൊക്കെ ഉത്തരവാദിത്തം എന്ന് പറയുന്ന സാധനം ഉണ്ടോടോ? ഇത്രയും സീരിയസ് കണ്ടീഷനാണെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് നേരത്തെ വന്നില്ല? അതുപോട്ടെ, മെഡിസിനെങ്കിലും കൃത്യമായിട്ട് കഴിക്കുന്നുണ്ടോ നോക്കാൻ കഴിയില്ലേ? ഭർത്താവെന്ന് മാത്രം പറഞ്ഞ് നടന്നാൽ പോരാ, കൂടെയുള്ളവരുടെ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കണം.
അവൾക്ക് അവൾക്ക് എന്തു പറ്റിയ ഡോക്ടർ? എനിക്കൊന്നും അറിയില്ല. അവളൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. റിപ്പോർട്ട് സഹിതം എല്ലാ കാര്യങ്ങളും ഡോക്ടർ അവന് പറഞ്ഞു കൊടുത്തു. എത്ര പെട്ടെന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നു അത്രയും നല്ലതാ. ഇനി നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. ഈ മാസം ഇരുപത്തൊന്നിന് ഡേറ്റ് ഫിക്സ് ചെയ്യാം. ബാക്കി പ്രൊസീജിയറൊക്കെ നഴ്സ് പറഞ്ഞുതരും. ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയിട്ടും അവൾ ആരോടൊന്നും മിണ്ടിയില്ല. ദേവുവിനെ മാത്രം വിളിച്ച് ഓപ്പറേഷൻ്റെ ഡേറ്റ് പറഞ്ഞു. അവളുടെ ഉപ്പയും അനിയത്തിയും വന്നിട്ടും അവൾ ആരോടൊന്നും മിണ്ടിയില്ല. ഓപ്പറേഷൻ്റെ അന്ന് ദേവും വന്നിരുന്നു. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നെങ്കിലും എല്ലാ ട്യൂമറും നീക്കം ചെയ്തു. തിരിച്ചു പോകാൻ ദേവുവിൻ്റെ മനസ്സ് വന്നില്ലെങ്കിലും കുഞ്ഞുങ്ങളുടെ കാര്യം ഓർത്തപ്പോൾ ഹാഫിസയെ റൂമിലേക്ക് മാറ്റുന്നതിന് മുന്നേ അവൾക്ക് പോവേണ്ടി വന്നു. എങ്കിലും കുഴപ്പമൊന്നുമില്ലെന്ന സമാധാനം ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി നേരെ ഹാഫിസയുടെ വീട്ടിലേക്കാണ് പോയത്. മൂന്ന് മാസം ബെഡ് റെസ്റ്റ് പറഞ്ഞുകൊണ്ട് അതാണ് നല്ലതെന്ന് എല്ലാവരും തീരുമാനിച്ചു. ഈ മൂന്ന് മാസത്തിനിടക്ക് ഒരിക്കൽ പോലും അവൾ വാഹിദിന് മുഖം കൊടുത്തില്ല. അവൻ വരുമ്പോൾ തന്നെ കണ്ണടച്ച് കിടക്കും, കാണേണ്ടെന്ന വാശിയോടെ. സാഹിയോട് മാത്രം എന്തെങ്കിലും സംസാരിക്കും. എങ്കിലും എന്നും അവൻ അവിടെ അടുത്ത് വരും. അവനൊരാൺകുട്ടി ഉണ്ടായി കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഇനിയിപ്പോൾ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. വാഹിദിൻ്റെ ഉമ്മയാണ് ഇടയ്ക്കിടെ ഇത് കേൾക്കുന്നുണ്ട്. ഇനി ഒരിക്കലും ഗർഭം ധരിക്കാൻ കഴിയില്ലെന്നറിഞ്ഞപ്പോൾ അത് കൂടി. ഒന്നും നമ്മുടെ കയ്യിലല്ലല്ലോ ഇത്ത, പടച്ച ഓരോന്നും തീരുമാനിച്ചിട്ടുണ്ട്, അതുപോലെ നടക്കും. അല്ലാതെ ഇപ്പോൾ വേറെ വഴിയൊന്നുമില്ലല്ലോ. ആ, ഒന്നുകൂടെ കെട്ടിയാൽ ചിലപ്പോൾ ഉണ്ടാവും. എന്ത് വർത്താനം നിങ്ങളീ പറയുന്നത്? രണ്ടാമത് കെട്ടാവന് സമ്മതിക്കോ? അല്ലെങ്കിൽ തന്നെ ആൺകുട്ടി ഉണ്ടാകാൻ വേണ്ടി ആരെങ്കിലും മാറി മാറി കെട്ടുമോ? അവൻ്റെ അനിയനും പെങ്ങളും കൂടെ ഓരോന്ന് ആലോചിക്കുന്നുണ്ട്. അവൻ മാത്രമൊന്നും പറയുന്നില്ല. അല്ല, ഉള്ളിലാഗ്രഹം ഉണ്ടാവും. ഹാഫിസയുടെ മുറിയിൽ അല്ലെങ്കിൽ ഉച്ചത്തിലുള്ള സംസാരം അവൾക്ക് നന്നായി കേൾക്കാമായിരുന്നു. ഉമ്മച്ചി ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ടാവും വാഹിദിൻ്റെ ഉമ്മ വേഗം പോയത്. മുറിവൊക്കെ ഒരുവിധം കരിഞ്ഞു തുടങ്ങി. നടക്കാനും മറ്റുമുള്ള ബുദ്ധിമുട്ട് ഒഴിവായി. ദേവുവിനോടൊഴിച്ച് മറ്റാരോട് യാതൊരു അടുപ്പം കാണിക്കാതിരുന്ന് എല്ലാവരിലും ആശങ്ക ഉളവാക്കിയിരുന്നു. തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വാഹിദും സാഹിയും വന്ന ദിവസമാണ് അവളെ കാണാതായത്. അന്ന് രാവിലെ വരെ ആർക്കും ഇങ്ങനെ ഒരു കാര്യം ഒരു സംശയം പോലും തോന്നിയിരുന്നില്ല. എല്ലാവർക്കും അതൊരു ഷോക്കായിരുന്നു. ആരോടും പറയാതെ, ആരോരും അറിയാതെ അവൾ എന്തിന് എങ്ങോട്ട് പോയി എന്നോർത്ത് അവളെ സ്നേഹിച്ചിരുന്ന ഒരു പറ്റം ആളുകളുടെ ഉള്ളം നീറി. ആറുമാസങ്ങൾക്ക് ശേഷം വാപ്പി. എന്താ സായി? വാപ്പി വാപ്പിക്ക് എന്തു പറ്റി കുഞ്ഞി? വാപ്പിയോട് സംസാരിക്കാൻ നമ്മൾക്കൊരു ബുദ്ധിമുട്ട്. വാപ്പിക്ക് വാപ്പിക്ക് ഷഹാനാന്റിയെ കല്യാണം കഴിച്ചുകൂടെ? പറ്റില്ല മോളെ, ഷഹാനെ എന്നല്ല, ഒരു പെണ്ണിനെ ഇനി വാപ്പി ജീവിതത്തിലേക്ക് കൊണ്ടുവരില്ല. എന്നെങ്കിലും ഒരിക്കൽ മോളുടെ ഉമ്മി വരും. ഉമ്മിനി നമ്മളെ തേടി വന്നില്ലെങ്കിലോ? അവൾ വരും. അധികം നാൾ നമ്മളെ പിരിഞ്ഞിരിക്കാൻ അവൾക്ക് കഴിയില്ല. അത്രയ്ക്ക് ഇഷ്ടം അവൾക്ക് നമ്മളെ. ഇനി അഥവാ അവൾ വന്നില്ലെങ്കിലും മറ്റൊരു പെണ്ണ് വാപ്പിയുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. വർഷങ്ങൾ ഇത്രയായിട്ടും ഇതുവരെ അവളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവൾക്ക് കൊടുക്കാത്ത സ്നേഹം അതൊരിക്കലും ആർക്കും കൊടുക്കുകയുമില്ല.
ആരൊക്കെ വന്നാലും മോളുടെ ഉമ്മിക്ക് പകരാവോ? മോൾക്ക് പറ്റുമോ ഉമ്മിയുടെ സ്ഥാനത്ത് മറ്റൊരാൾ? വാഹിദിനെ കെട്ടിപ്പിടിച്ച സാഹി പൊട്ടിക്കരഞ്ഞു. എനിക്ക് പറ്റൂല വാപ്പി, എനിക്ക് എനിക്ക് വേണം എൻ്റെ ഉമ്മിയെ, എനിക്ക് ഉമ്മിയെ കാണണം. തിരിച്ചു വരാൻ പറയൂ വാപ്പി. വാപ്പിക്കറിയാലോ ഉമ്മി എവിടെയാന്ന്, വിളിച്ചു കൊണ്ട് വാ ബാപ്പി. ആ, വാപ്പിയുടെ മോളിങ്ങനെ കരയല്ലേ, അവൾ വരും, ഉറപ്പായിട്ടും വരും. വാപ്പി പോയി കൂട്ടിക്കൊണ്ടുവരാൻ നിന്നാ തിരിച്ചു വരാനുള്ള സമയം അവൾ ഇനിയും കൂട്ടും. അത്രയ്ക്ക് വാശിയപ്പ പെണ്ണിന്. ഉമ്മി അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ പിന്നെ എന്തിനാ മോള് ഷഹാനയെ കല്യാണം കഴിക്കാൻ പറഞ്ഞേ? അത് വല്യമ്മ പറഞ്ഞു, ഉമ്മി പോയത് പിന്നെ വാപ്പി ഭയങ്കര സങ്കടത്തിലാണെന്ന്. ഷഹാനാൻറ്റി വന്ന വാപ്പിയുടെ സങ്കടം മാറുമെന്ന്, ഇല്ലെങ്കിൽ ഉമ്മിയെപ്പോലെ വാപ്പി എന്നെ വിട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ, അല്ലാതെ എനിക്ക് ഉമ്മിയെ ഇഷ്ടമില്ലായിട്ടല്ല. വിതുമ്പിക്കരയുന്ന മകളെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുമ്പോഴും അവന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എല്ലാവരും മാറി മാറി പറഞ്ഞിട്ടും വാഹിദിന്റെ തീരുമാനത്തിന് മാറ്റമുണ്ടായിരുന്നില്ല. അവസാന ശ്രമം എന്ന പോലെയാണ് സാഹിയെ വെച്ച് അവളുടെ വല്യമ്മയും വീട്ടുകാരും കളിച്ചത്. എക്സാം കഴിഞ്ഞ വേനലവധിയാണ് സാഹിക്ക്. വീട്ടിൽ ഒറ്റയ്ക്കിരുന്നപ്പോഴാണ് ഒറ്റപ്പെടലിന്റെ ഭീകരത അവളെ തീവ്രമായി ബാധിച്ച്. ഹാഫിസയുടെ അനിയത്തി ലാമിയ ഇടയ്ക്ക് അവളെ വിളിക്കുമായിരുന്നു. സാഹിയുടെ സംസാരത്തിലെ സങ്കടം മനസ്സിലാക്കിയാണ് ലാമിയ അവളെ കാണാമെന്ന്. സാഹി മോളെ, കുഞ്ഞുമ്മ, എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? ആകെ ക്ഷീണിച്ചു പോയല്ലോ നീ. വാപ്പിയല്ലേ കുക്കിംഗ് ഒക്കെ അതിൻ്റെ. ഇതാരാ? പർദ്ദയും ബുർഖയും ധരിച്ച സ്ത്രീയെ നോക്കി സാഹി ചോദിച്ചു. ഓ, ഇതെളാപ്പാടെ കസിനാ. മോള് ചോറുണ്ടോ? ഇല്ല, കഴിക്കാൻ പോണേ ഉള്ളൂ. എങ്കിൽ കൈ കഴുകി വാ, ദേ മോൾക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്. വേഗം കൈ കഴുകി വന്ന് അവൾ ബിരിയാണി കഴിച്ചു. കണ്ണ് നിറയുന്ന കണ്ടാണ് ലാമിയ സാഹിയുടെ അടുത്തേക്ക് വന്ന്. എന്താ മോളെ, എന്തിനാ കരയുന്നേ? ഉമ്മി ഉമ്മി ഉണ്ടാക്കിയ ബിരിയാണി പോലെ തോന്നി. കുഞ്ഞുമാക്കറിയോ ഉമ്മി എവിടെയെന്ന്? ഒന്ന് വരാൻ പറയോ ഉമ്മിയോട്, എനിക്ക് പറ്റുന്നില്ല ഉമ്മി ഇല്ലാണ്ട്. എനിക്ക് മാത്രമല്ല വാപ്പിക്ക് എപ്പോഴും സങ്കട വാപ്പിക്ക്. ലാമിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന സാഹിയുടെ മുടിയിൽ കൂടെ വന്ന സ്ത്രീ പതിയെ തലോടി. എന്തുകൊണ്ടോ ആ കൈകൾ വിറക്കുന്നുണ്ടായിരുന്നു. ആ സ്പർശം മനസ്സിലായതുകൊണ്ട് സാഹി ഞെട്ടി തലയുയർത്തി നോക്കി. ഉമ്മി! ആർത്തി കരഞ്ഞവൾ ആ സ്ത്രീയെ മുറുകെ കെട്ടിപ്പിടിച്ചു. മുഖം മറച്ചാലും സാഹിക്ക് അവളുടെ ഉമ്മയെ തിരിച്ചറിയാൻ ആ ഒരു സ്പർശനം മാത്രം മതിയായിരുന്നു. ഇനി എന്നെ വിട്ടു പോവല്ലേ ഉമ്മി? ഇനി എന്തിനായി താത്ത ഈ ഒളിച്ചു കളി? പാവല്ലേ മോള്. ഇനി ഇനി എങ്ങും പോവില്ലല്ലോ ഉമ്മി, ഞാൻ വിടില്ല എങ്ങും, നോക്കിക്കോ. കുറെ നേരം പിടിച്ച് ഉമ്മിയുടെയും മോളുടെയും പരാതിയും പരിഭവവും തീരാൻ. ഓരോ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് വന്ന് ബിരിയാണി സാഹിക്ക് വാരിക്കൊടുത്തിട്ടുണ്ടിരുന്നപ്പോഴാണ് വാഹിദ് വന്നത്. അവന്റെ കോലമാകെ മാറിപ്പോയിരുന്നു. വെട്ടിയൊതുക്കിയ താടിക്ക് പകരം ഇപ്പോൾ കാട് പിടിച്ച മീശയും താടിയുമാണ്. നരകയറി പ്രായം കൂടിയതുപോലെ. ഒമ്പത് മാസം, ഇത്രയും മാറ്റമോ? അവളുടെ കണ്ണുകൾ അവന്റെ മുഖമാകെ പാറി നടന്നു. ഒരു നിമിഷം കണ്ട കാഴ്ചയിൽ തറഞ്ഞു നിന്നെങ്കിലും ഒന്നും മിണ്ടാതെ അവൻ അകത്തേക്ക് കയറിപ്പോയി. അത് കണ്ടപ്പോൾ ഹാഫിസ തിരികെ പോകാമെന്നുള്ള തീരുമാനമെടുത്തിരുന്നു. പക്ഷേ സാഹിമോളുടെ വാശിക്കുമ്പിൽ അവൾക്ക് അടിയറവ് വെക്കേണ്ടി വന്നു. മനസ്സ് നിറഞ്ഞാണ് ലാമിയ തിരികെ വീട്ടിലേക്ക് പോയത്. ചിന്ന ചിതറിയേക്കാവുന്ന സഹോദരിയുടെ ജീവിതം സുരക്ഷിതമാക്കിയതുള്ള സന്തോഷമായിരുന്നു ഉള്ളു നിറയെ.
രാത്രി സാഹി ഉറക്കിയതിനു ശേഷമാണ് ഹാഫിസ ഫ്രഷ് ആവാൻ അവരുടെ മുറിയിലേക്ക് പോയത്. കുറച്ചു നേരം മുമ്പാണ് വാഹിദ് പുറത്തേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ധൈര്യമായി അവൾ ഫ്രഷ് ആവാൻ കയറി. കണ്ണാടിയുടെ മുമ്പിൽ മുടി കോതിക്കൊണ്ടിരിക്കുമ്പോഴാണ് തന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന വാഹിദിനെ കാണുന്നത്. ഒരു നിമിഷം അവൾ അവനെ തന്നെ നോക്കി നിന്നു. താടിയൊക്കെ ട്രിം ചെയ്തിട്ടുണ്ട്. അവൾ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ കാറ്റുപോലെ അവൻ വന്ന് പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചിരുന്നു. കഴുത്തിൽ നനവ് പടർന്നപ്പോഴാണ് അവൻ കരയുകയാണെന്ന് അവൾക്ക് മനസ്സിലായത്. പെടച്ചിലോടെ അവൾ അവൻ്റെ മുഖം പിടിച്ചുയർത്തി. ഇനി എന്നെ വിട്ടു പോവല്ലേടി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നീല ഇത്രയും ദിവസം ഇങ്ങനെ കഴിച്ചു കൂട്ടിയെന്ന് എനിക്കറിയൂ. നീ ലാമിയുടെ കൂടെ ഉണ്ടെന്നറിഞ്ഞിട്ട് വരാതിരുന്ന് കൺമുമ്പിൽ നിന്ന് വീണ്ടും നീ എങ്ങോട്ടെങ്കിലും പോകുമോ പേടിച്ചിട്ടാ. ഇനി ഞങ്ങളെ വിട്ടു പോവല്ലേ മോളെ. ഞാനും ഷാനയും തമ്മിൽ അരുതാത്തൊരു ബന്ധവുമില്ല സത്യമായിട്ടും. അന്ന് യാദൃശികമായിട്ടാ മാളിൽ വെച്ച് അവളെ കണ്ടത്. അവളുടെ കുഞ്ഞിന് ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉണ്ട്. ആ കുഞ്ഞ് സാഹിയുടെ കൂടെ വരണമെന്ന് വാശി പിടിച്ചുകൊണ്ടാ ഒപ്പം കൂട്ടിയത്. അല്ലാതെ അവളുടെ കൂടെ കറങ്ങാൻ പോയതല്ല. വെഡിങ് ആനിവേഴ്സറിക്ക് നിനക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയാ സാഹി ഞാനും കൂടെ ടൗണിൽ പോയത്. അവിടെ വെച്ചാ ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്ന ഷഹാനയും മോനെയും കണ്ടത്. നീയല്ലാതെ മറ്റൊരാളും എൻ്റെ മനസ്സിലില്ല ഫിസ. എനിക്കറിയില്ല എങ്ങനെയാണ് എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കേണ്ടതെന്ന്. ജോലിയിലെ ടെൻഷൻ കാരണം എനിക്കൊന്നും ചിരിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ഇപ്പോഴാ ടെൻഷനെല്ലാം ഒന്ന് ഒതുങ്ങിയത്. അപ്പോഴേക്കും നീ എന്നിൽ നിന്ന് ഒത്തിരി ദൂരേക്ക് പോയിരുന്നു. സോറി ഇക്ക, ഞാൻ ഏയ് ഒന്നും പറയണ്ട. നീ നിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും ഞാൻ നിന്നോട് ചെയ്ത തെറ്റ് തന്നെയാണ്. എൻ്റെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ വേണ്ട സമയത്ത് നിൻ്റെ കൂടെ നിൽക്കാതിരുന്ന് നിൻ്റെ വേദന മനസ്സിലാക്കാതിരുന്ന് എൻ്റെ തെറ്റ് തന്നെയാണ്. ഞാനാ നിന്നോട് സോറി പറയേണ്ടത്. സോറി മോളെ. അവൻ്റെ നെഞ്ചിൽ ചാരിക്കിടന്ന് സങ്കടങ്ങൾ പെയ്തൊഴിയുമ്പോൾ ലോകം മുഴുവൻ കൈപ്പിടിയിലൊതുക്കിയ സന്തോഷമായിരുന്നു അവൾക്ക്. ഇക്ക, ഞാൻ എങ്ങോട്ടാ പോയതെന്ന് ചോദിക്കുന്നില്ലേ? എന്തുകൊണ്ടാ പോയതെന്ന് ചോദിക്കുന്നില്ലേ? ഇല്ല, നിന്നോട് ചെയ്ത തെറ്റിന് ശിക്ഷ അനിവാര്യമായിരുന്നു. എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷയാ നീയില്ലാതെ ജീവിക്കുക എന്നത്. ഒറ്റ നിമിഷത്തെ തോന്നലിലാണ് നീ പോയതെന്നറിയാം. ഞാൻ വേറെ കെട്ടുന്ന എഴുതിയല്ലേ? ഇവിടുന്ന് ദേവുവിൻ്റെ അടുത്തേക്ക് പോയതും അത് കഴിഞ്ഞ് ലാമിയുടെ വീട്ടിലെത്തിയതെല്ലാം ഞാൻ അറിഞ്ഞു. എങ്ങനെ? നിന്റെ ദേവ് വിളിച്ചൊരു ദിവസം നിന്നെ അന്വേഷിച്ചു. ദേവ് വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പോയിരുന്നു അന്ന്. പക്ഷെ അവളെ കാണാൻ കഴിഞ്ഞില്ല. പിറ്റേന്ന് അവൾ വിളിച്ചു, നീ അവളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാ എനിക്ക് ശ്വാസം നേരെ വീണത്. എടി ദുഷ്ടത്തി, വിളിക്കട്ടെ അവളെ ഞാൻ. ഹലോ, എടി പരട്ട തേപ്പുകാരി, നീ എന്നെ ഒറ്റിയല്ലേടി? ആ ഒറ്റി, നല്ല അന്തസ്സായിട്ട് ഒറ്റി. അതുകൊണ്ടതാ നീ ഇപ്പം ഹാപ്പി അല്ലേ? ഞാൻ ഹാപ്പിയാണെന്ന് ആര് പറഞ്ഞു? അത് നിന്റെ സംസാരം കേൾക്കുമ്പോൾ അറിയാലോ. ഇപ്പൊ പൊന്നുമോള് ഫോൺ വെച്ചിട്ട് പ്രിയതമനോടൊന്ന് സൊള്ള്, കുറെ കാലത്തിന് ശേഷം കാണുന്നല്ലേ. എന്തിനാടി അവളെ വഴക്ക് പറയുന്നത്? ഇങ്ങോട്ട് വാ നീ, എത്ര നാളായി.
എന്ത്? ഇങ്ങ് വാ പെണ്ണേ, എത്ര നാളെ ഇതിനെ കെട്ടിപ്പിടിച്ച് കിടന്നിട്ട്. അയ്യടാ, എനിക്ക് മര്യാദ കിടന്നുറങ്ങണം, മാറി കിടക്ക് മനുഷ്യ. കളിച്ചിരികൾക്കൊടുവിൽ എപ്പോഴോ തളർന്നവൾ അവന്റെ മാറിൽ മുഖം അമർത്തി കിടന്നു. നാളെ എല്ലാവരും വരും, ഓരോ ചോദ്യവും പറച്ചിലുമായി ക്രൂശിക്കൂ എന്നെ. ആര് ക്രൂശിക്കാൻ? നിന്നെ ആരും ഒന്നും പറയില്ല, ഞാനില്ലേടി നിന്റെ കൂടെ. ആഹാ, ഇപ്പൊ അങ്ങനെയായോ? ഇനി എന്നും അങ്ങനെയാവും.